നമസ്കാരം. സുഹൃത്തുക്കളില്ലാത്തവരുണ്ടാവില്ല. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളും അല്ലാത്ത സുഹൃത്തുക്കളും കുടുംബ സുഹൃത്തുക്കളും ഒക്കെ അങ്ങനെ അങ്ങനെ ധാരാളം സുഹൃത്തുക്കളുണ്ടാവും. ആ സുഹൃത്തുക്കളോട് നിർബന്ധമായി നമ്മൾ ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ട്, പക്ഷേ അതൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം നീണ്ടു നിന്നാൽ തീരില്ല. അതുകൊണ്ട് നാല് കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് വളരെ പ്രത്യേകിച്ച് പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അതുപോലെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടാകാം, പലരും നിങ്ങൾ അകന്നു പോയിട്ടുണ്ടാകാം, നിങ്ങൾ വലിയ സാമ്പത്തിക ബാധ്യതയിലോ മറ്റ് ബാധ്യതകളിലോ കേസിലോ വഴക്കിലോ ഒക്കെ പെട്ട് ആകെ നാറി നാറാണക്കല്ലളകിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു സപ്പോർട്ടാണ്. എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത് കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഇത് മറ്റുള്ളവർ അറിയേണ്ടതാണെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്, ചിലരുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്വയം ബാധ്യത ഉണ്ടാക്കി ഒരു മനുഷ്യനെയും സഹായിക്കരുത് എന്നാണ്. അത് സുഹൃത്തുക്കൾ മാത്രമല്ല, മറ്റാരെയും, ഒരാളോടും, അതെത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളായാലും ആരുമല്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ മേൽ ഒരു ബാധ്യത സ്വയം വരുത്തി വെച്ച് നിങ്ങൾ ആരെയും സഹായിക്കരുത്. ഞാനീ പറയുമ്പോൾ എതിർപ്പുള്ളവരുണ്ടാകും, നമ്മൾ സഹായിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ എന്താണ് സുഹൃത്ത് എന്ന് പറയുന്നത് എന്നൊക്കെ. അതൊക്കെ അനുഭവം കൊണ്ട് നിങ്ങൾ പഠിച്ചോളൂ. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് അതങ്ങനെ, ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയ ഒരു ഉദാഹരണമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കറിയാം. അതിൽ എനിക്ക് ഏറ്റവും അടുത്ത സുഹൃത്തിന് പറ്റിയിട്ടുള്ള ഒരു കഥ അത് ഞാനൊന്ന് പറയാം. ഞാനത് ഒരുപാട് പറഞ്ഞതാണ്. ഈ ഒരു വർത്താനം ഞാൻ എൻ്റെ സുഹൃത്തിനോടും പറഞ്ഞാണ്, എന്നിട്ടും കേട്ടിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ആ പണിയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനം, അതായത് ആ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ വാഹനം സി സി എടുത്തുപോയി. അതായത് അടവടയ്ക്കാതെ ഫിനാൻസുകാരെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ആ സുഹൃത്തിന് കുറേ സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, അതൊക്കെ ഉള്ളതാണ്, നാട്ടിൽ ചീത്തപ്പേര് വരുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ആ സ്ഥാനത്ത് ആ സുഹൃത്തിന്റെ മാനം രക്ഷിക്കാൻ ആത്മാർത്ഥ സുഹൃത്തിന് ഇരിക്കപ്പുറത്തി ഉണ്ടാവൂല. അങ്ങനെ ഇരിക്കപ്പുറത്തി ഉണ്ടാകാതെ വന്നപ്പോൾ ആ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പ്രീതി അത് വേണമല്ലോ, കാരണം തൻ്റെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ വീട്ടിൽ നിന്ന് പണ്ടം, സ്വർണം പണയം വെക്കുന്നു. അദ്ദേഹത്തിന്റെ റിലേറ്റീവ്സിന്റെ മറ്റു പലരിൽ നിന്നും ഒരു ചെറിയ ഒരു സമയം കണക്കാക്കിയിട്ട് കുറച്ച് പണം കടം വാങ്ങുന്നു. അങ്ങനെ പരമാവധി കളക്ട് ചെയ്യാവുന്ന പണമൊക്കെ സംഘടിപ്പിച്ച് തൻ്റെ സുഹൃത്തിന് കൊടുക്കുന്നു അദ്ദേഹം. അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ വാഹനം റിലീസ് ചെയ്ത് പോരുകയും ചെയ്യുന്നു. അപ്പോൾ ആരും അറിഞ്ഞില്ല, ഇരുചെവി അറിയാതെ അദ്ദേഹത്തിന്റെ മാനം കാത്തു. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇതേ സുഹൃത്തിന് ഇതേ സാമ്പത്തിക പ്രതിസന്ധി വരെയും അദ്ദേഹത്തെ വന്റെ വാഹനം ആ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാഹനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ മറ്റേ സുഹൃത്ത് കയ്യിൽ പൈസയില്ല, അയാളിലില്ല.
അദ്ദേഹത്തിന് എവിടെ നിന്ന് കടവും വാങ്ങാൻ കിട്ടുന്നില്ല, അദ്ദേഹത്തിന് പണയം വെക്കാൻ പണ്ടവുമില്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് വാങ്ങാനുമില്ല, അദ്ദേഹത്തിന്റെ കയ്യിലുമില്ല. അദ്ദേഹം എൻ്റെ കയ്യിലില്ല, ഞാൻ എന്ത് ചെയ്യും? അതാണ് അതാണ് നിലപാട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ആരിൽ നിന്നെങ്കിലും കടം വാങ്ങാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പണ്ടം വാങ്ങി പണയം വെക്കാം, അതൊക്കെ ചെയ്യാം. അദ്ദേഹത്തിന് ഇതിനിടയിൽ മറ്റു ചില അത്യാവശ്യങ്ങൾ വരുമ്പോൾ അതിനുള്ള പണം ഇതുപോലെ കടം വാങ്ങുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സുഹൃത്തിന്റെ, തൻ്റെ ആപത്തിൽ സഹായിച്ചിട്ടുള്ള സുഹൃത്തിന്റെ ആ കാര്യം വന്നപ്പോൾ ആ സുഹൃത്തിനെ സഹായിക്കാൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല. ഇത് എനിക്കറിയാവുന്ന ഒരു അനുഭവമാണ്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അവനവന്റെ കാര്യമാണ് വലുത്. അതുകൊണ്ട് അവനവന്റെ കാര്യം കഴിഞ്ഞ് മതി. നിങ്ങൾ സഹായിക്കാം, അതായത് നിങ്ങൾക്ക് സഹായിക്കാം മറ്റുള്ളവരെ. അത് നിങ്ങളുടെ തടിമേൽ നിങ്ങളുടെ കയ്യിൽ അധികം വരുന്ന പൈസ ഉണ്ടെങ്കിൽ എടുത്തു കൊടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വെച്ചിട്ടുള്ള പണമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാധ്യത വരുന്ന വിധത്തിലുള്ള ഒരു പണമാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എടുത്തു കൊടുക്കരുത്. അവർ പണം എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചോളും, ഇല്ലെങ്കിൽ അവരുടെ വക സ്വർണമോ മറ്റു കാര്യങ്ങളോ പണയം വെച്ചോളും. അതിന്റെ ദുരഭിമാനമൊന്നും നോക്കാതെ അവർ അവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും. ഇത് തന്നെയാണ് എനിക്ക് പ്രധാനമായും പറയാനുള്ളത്. ഞാനിത് പറയുമ്പോൾ വിരോധാഭാസമാണെന്ന് ചിലർക്ക് തോന്നും, പക്ഷേ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവനവൻ തന്നെയാണ് പെടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രഹസ്യങ്ങൾ എത്ര വലിയ സുഹൃത്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട രഹസ്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യരുത്. കാരണം അത് എത്രയൊക്കെ ആയാലും നിങ്ങൾക്ക് മാത്രമാണ് അത് വലിയ രഹസ്യം, നിങ്ങളുടെ സുഹൃത്തിന് അതൊരു വലിയ രഹസ്യമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിങ്ങൾ മാത്രമല്ല സുഹൃത്തുക്കൾ, മറ്റു പല സുഹൃത്തുക്കളും വലിയ ആത്മാർത്ഥമുള്ള സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടാകും. അവരൊക്കെ ഇരു ചെവി അറിയാതിരിക്കാൻ വേണ്ടി ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞതെന്ന് പറയും. അത് പിന്നെ അങ്ങ് പൊയ്ക്കോളും, അതങ്ങനെ നീണ്ട് നീണ്ടു പൊയ്ക്കോളും. അതുകൊണ്ട് രഹസ്യം എന്നത് ഒരു കാരണവശാലും എവിടെയും പറയരുത്. എത്ര വലിയ കാര്യമാണെങ്കിലും എത്ര ചെറിയ കാര്യമാണെങ്കിലും അത് രഹസ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് നിങ്ങൾ പറയരുത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആപത്തിൽ നിങ്ങൾ സഹായം പ്രതീക്ഷിക്കരുത് എന്നാണ്. ഒരു സുഹൃത്തിനെ ഒരു സുഹൃത്തിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ സുഹൃത്ത് നിങ്ങളുടെ ആപത്തിൽ, നിങ്ങളുടെ കഷ്ടപ്പാടിൽ, നിങ്ങളുടെ പ്രയാസത്തിൽ നിങ്ങളെ സഹായിക്കും, നിങ്ങളോട് സഹകരിക്കും. അവരുടെ സമയം, അവരുടെ എന്ത് കാര്യമുണ്ടെങ്കിലും അതൊക്കെ മുടക്കി അതൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും എന്ന് നിങ്ങൾ കരുതരുത്. അങ്ങനെ കരുതിയാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ സൗഹൃദം വെക്കരുത്. നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോൾ, നിങ്ങൾ മറ്റെന്തെങ്കിലും ഉണ്ടെമ്പോൾ അവരോട് ചോദിക്കാം, കിട്ടിയാൽ കിട്ടി, അങ്ങനെ കരുതിയാൽ മതി. ആ രീതിയിൽ മാത്രമേ നിങ്ങൾ അവരോട് പെരുമാറാവൂ, ആ രീതിയിൽ മാത്രമേ അവരുമായിട്ട് ഇടപാടുകൾ വെക്കാവൂ. അതായത് ഒരു സുഹൃത്തായിരിക്കുക, നല്ല സുഹൃത്തായിരിക്കുക, കാര്യമൊക്കെ ശരി. പക്ഷെ എത്ര നല്ല സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും ഒരു അകലം എപ്പോഴും വേണം. നമ്മളെ പോലെയല്ല മറ്റുള്ളവർ എന്ന് നല്ലവണ്ണം ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ നാലാമത്തെ പോയിന്റ് ഇതാണ്, ഒരു സുഹൃത്തിനെയും അന്ധമായി വിശ്വസിക്കരുത്, അത് എത്ര വലിയ സുഹൃത്താണെങ്കിലും. എനിക്ക് പരിചയമുള്ള ഒരു കേസ് ഞാനൊന്ന് പറയാം. അദ്ദേഹം തമ്മിൽ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഈ സുഹൃത്ത് കരുതി തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് കരുതി ചങ്കായിട്ട് കൂടെ കൂട്ടി കൂടെ കൂട്ടിയിട്ട് സാമ്പത്തികം അവർ രണ്ടുപേരും കണക്ക് പറയാറില്ല. ഇദ്ദേഹത്തിന് എന്തെങ്കിലും പണം ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങോട്ട് കൊടുക്കും, അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും. ഇങ്ങനെ ആ സുഹൃത്തുക്കൾ രണ്ടുപേരും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുന്നു. അപ്പോഴും ഒരു സുഹൃത്ത് മറ്റേ ആൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എവിടെ നിന്നെങ്കിലുമൊക്കെ റോൾ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. തിരിച്ചിങ്ങോട്ടും അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ പത്തിലൊന്നോ നൂറിലൊന്നോ ആക്കിയിട്ട് എന്തെങ്കിലും സഹായമാകുമ്പോൾ അഞ്ഞൂറ് ആയിരം ഒക്കെ ഗൂഗിൾ പേ ചെയ്ത് ഇങ്ങോട്ടും കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തവർ ആ ബന്ധം സൂക്ഷിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഏറ്റവും ആത്മാർത്ഥ സുഹൃത്ത് എന്ന് കരുതിയിരുന്ന മറ്റേ സുഹൃത്ത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സ്ഥാനം ഒന്ന് മാറ്റി. സ്വാഭാവികമായും ആദ്യത്തെ സുഹൃത്തിനൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ഒരു മതവിശ്വാസമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ആ ഒരു ചാലിലേക്ക് തന്റെ സുഹൃത്തിനെ കൂട്ടാൻ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാടുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അതിലേക്ക് പോയില്ല. കാരണം ഓരോ വ്യക്തിക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. ഞാൻ എൻ്റെ വീഡിയോകളിൽ പലപ്പോഴും പറയാറുണ്ട്, ഓരോ വ്യക്തിയും ഡിഫറൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ അവർക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് മാത്രമാണ്, അതുപോലെയാണ് മറ്റുള്ളവരൊന്ന് കരുതരുത് എന്ന്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെയും അത് സംഭവിച്ചു. അദ്ദേഹത്തിന് കൂടെയുള്ള സുഹൃത്തിന് അദ്ദേഹത്തിന് പൊളിറ്റിക്കലി അതേപോലെ മറ്റു വിശ്വാസപരമായിട്ട് അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ വന്നു. അദ്ദേഹം ചില രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കാനൊക്കെ തീരുമാനിച്ചു. അതിലംഗമായി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ മറ്റേ ആൾക്ക് സൂചിച്ചില്ല. സൂചിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇദ്ദേഹത്തിന്റെ സൗഹൃദം കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആത്മാർത്ഥ സുഹൃത്താണ് എന്ന് കരുതി ഒന്നാം സ്ഥാനത്ത് ആ സുഹൃത്തിനെ എടുത്തു വെച്ചതിൽ എന്തർത്ഥമാണുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരവർ സ്വാർത്ഥരാണ്, അവരവർക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, അവരവർക്ക് മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, മറ്റ് വിശ്വാസ സംഹിതകളുണ്ട്. അതെല്ലാം തൻ്റെ സുഹൃത്തും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരിക്കലും ആവില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. അപ്പോൾ വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ടാണ് അന്ധമായി വിശ്വസിക്കരുത് എന്ന് പറഞ്ഞത്. ഇനി എന്തൊക്കെ വന്നാലും ഞാൻ നിങ്ങളോട് ഒന്നാമത് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ബാധ്യതയുണ്ടാക്കി ഒരു കാരണവശാലും അവരെ സാമ്പത്തികമായിട്ടോ അല്ലാതെയോ സഹായിക്കാൻ നിൽക്കരുത്. അതായത് നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ കാരണത്താൽ, അദ്ദേഹത്തിനെ സഹായിച്ച കാരണത്താൽ ആൾക്കാർ തെരഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നും ആവശ്യമില്ല. ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ നല്ല ഒരു സുഹൃത്തായിട്ട് ഒരു ആപത്തിൽ ഒരു ആശുപത്രി കേസ് വന്നു, അദ്ദേഹത്തോടൊപ്പം പോയി പോയി കൊടുക്കുക, സഹായിച്ചു കൊടുക്കുക, എന്തെങ്കിലും സ്വന്തം കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. അതല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരും അവരുടെ ബന്ധുക്കളും കാര്യങ്ങളും തന്നെ ഉണ്ടാവും, അവർ കടം വാങ്ങിക്കോളും, അതിനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുത്തോളും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വാങ്ങാനോ കൊടുക്കാനോ ഉള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. അതിന്റെ ബാധ്യതയും അതിന്റെ ഉത്തരവാദിത്വവും അവർ തന്നെ ഏറ്റെടുത്തോളും, അവർ തമ്മിലായിക്കോളും. അത് നിങ്ങൾ അത് നിങ്ങളുടെ തലയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ തലവെച്ച് കൊടുക്കാതിരിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് എത്ര വലിയ കാര്യമാണെങ്കിലും ഇതൊരു പക്ഷേ ഒരല്പം സുഖകരമല്ലായിരിക്കും പലർക്കും, പക്ഷേ അനുഭവം കൊണ്ട് ഇതാണ് ശരിയെന്ന് നിങ്ങളെല്ലാവരും പഠിച്ചോളൂ.